നമസ്കാരം. കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ ഒരു വാർത്ത കണ്ടു. ഒരു കൂട്ടം അധ്യാപകർക്കെതിരെ നിയമ നടപടിയെടുക്കാൻ പോകുന്നു എന്ന്. ഏത് അധ്യാപകരാണെന്ന് മനസ്സിലായോ? നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു +1 സ്റ്റുഡൻറ്റ് പ്രിൻസിപ്പലിനോട് കയർത്തിട്ട് ഒരു അധ്യാപകനെ പുറത്തിറങ്ങിയ കൊന്നുകളയും എന്ന് പറയുന്ന ഒരു വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോ പ്രചരിപ്പിച്ചു എന്ന കുറ്റത്തിന് അധ്യാപകർക്കെതിരെ നിയമ നടപടികൾക്ക് മുതിരുന്നു എന്നുള്ളൊരു വാർത്തയാണ് കണ്ടത്. അതായത് വെടിവെച്ചവർക്കെതിരെ കേസെടുക്കരുത്, അതിൻ്റെ ഒച്ച കേട്ടവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നമ്മുടെ സർക്കാർ പറയുന്നത്. ആ കുട്ടിയെ അറസ്റ്റ് ചെയ്യണമെന്നോ ജയിലിൽ അടയ്ക്കണമെന്നോ ദുർഗുണ പരിഹാര പാഠശാല എന്ന സർവ്വ ദുർഗുണവും പഠിപ്പിക്കുന്ന പാഠശാലയിലേക്ക് അയക്കണമോ എന്നല്ല ഞാൻ പറയുന്നത്. ആ കുട്ടിക്ക് മാനസികമായി കുറച്ച് പ്രയാസമുണ്ട്. അതിനാവശ്യമായ കൗൺസിലിങ്ങും സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റും ഒക്കെ കൊടുത്ത് അതിനെ നേർമാർഗത്തിൽ കൊണ്ടുവരാൻ എളുപ്പത്തിൽ തന്നെ സാധിക്കും. അത് വളരെ എളുപ്പമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ അത്തരത്തിലുള്ള അവയർനെസ് ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും ഒരു സ്കൂളിൽ നടക്കുന്നില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പോലും അത്തരത്തിലൊരു ക്ലാസ് എടുത്തു പോകുന്നത്. ഇപ്പോൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളൊന്നും ഇല്ല. ഇപ്പോൾ മോട്ടിവേഷൻ ക്ലാസ്സുകൾ മാത്രമേ ഉള്ളൂ. You can win, you can win മാത്രമേ ഉള്ളൂ. മെന്റൽ പ്രോഗ്രാമിങ്ങോ അല്ലെങ്കിൽ ലൈഫ് ഡിസൈനിങ്ങോ പേഴ്സണാലിറ്റി അനാലിസിസോ അമ്മാതിരിയുള്ള യാതൊന്നും തന്നെ ആരും ചെയ്യുന്നില്ല. അതൊക്കെ കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്തരം കുട്ടികൾ ഉണ്ടായി വരുന്നത്. സത്യത്തിൽ അവരുടെ വ്യക്തി ആരാണ്, അവരുടെ വ്യക്തിത്വം എന്താണെന്ന് അവർക്ക് അറിയാൻ കഴിയുന്നില്ല. പകരം അവർ സിനിമയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ നിന്നോ അല്ലെങ്കിൽ നിയമത്തിന്റെ ആനുകൂല്യം വെച്ചുകൊണ്ട് ആ കുട്ടി പറഞ്ഞതുപോലെ ഞാൻ പുറത്തിറങ്ങി ഞാൻ പറയും, എന്നെ മാനസികമായി ടോർച്ചർ ചെയ്യുന്നു എന്ന് ഞാൻ പറയും എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ നിയമപരമായ കാര്യങ്ങൾ മുതലെടുത്തുകൊണ്ടോ ആ കുട്ടികൾ തോന്നിയതുപോലെ നടക്കുകയാണ്. ഇവിടെ അത്തരം നിയമങ്ങളുള്ളത് കൊണ്ട് അധ്യാപകർക്ക് പോലും അവർക്ക് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം അവർക്ക് ഭയമാണ്. അനങ്ങിയാൽ പോക്സോയാണ്. എത്ര പേരാ കള്ള പോക്സോയിൽ കിടക്കുന്നത്. ഇവിടെ എനിക്ക് പറയാനുള്ളത് ഈ അധ്യാപകർക്ക് നേരെ അനാവശ്യമായിട്ട് നടപടികൾ എടുക്കരുത് എന്നാണ്. നിലവിൽ തന്നെ വടി താഴെ വെച്ച അന്നു മുതൽ കുട്ടികൾ ഒരുമ്പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിദേശത്തെ അവരുടെ സാംസ്കാരികമായി വളർത്തിക്കൊണ്ടുവരുന്ന ആ ഒരു ലെവലിലേക്ക് നമ്മുടെ കുട്ടികളെ കാണരുത്. ഇവിടെ നമ്മൾ അങ്ങനെയല്ല പഠിപ്പിക്കുന്നത്. ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അവരാരാകണമെന്ന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണില്ല. അത്തരത്തിലൊരു പശ്ചാത്തലമുണ്ടായി പുറത്തേക്ക് വലിച്ചെറിയുന്ന ഒരു ശീലം ഒഴിവായി മൊത്തത്തിലൊരു സാംസ്കാരികമായ ഒരു മാനസിക നിലയും കൂടി ചേർന്നാണ് വിദ്യാഭ്യാസം എന്ന് നമ്മുടെ സിലബസിൽ ഇല്ലാത്തടത്തോളം കാലം ബാക്കി എന്ത് പരിഷ്കാരം നടത്തിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അധ്യാപകർക്ക് വലിയ റോളാണ് ഇവിടെ വഹിക്കാനുള്ളത്. അവരുടെ മാനസിക നില, അവരുടെ മനോവീര്യം ഇപ്പൊ തന്നെ തകർന്നിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ ഇത്തരത്തിൽ നിയമ നടപടികൾ വന്നാൽ ഉറപ്പായിട്ടും ഈ കുട്ടികൾ ഒരു വഴിക്കാകും. കാരണം അവർ ലഹരി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലഹരി ഉപയോഗിച്ചോട്ടെ, ഇനി വേറെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവരത് ചെയ്തോട്ടെ. അത് ആ നിലയിൽ അവർ വിടും. രക്ഷിതാക്കൾ ഗതികെടും. അതായത് ഈ അധ്യാപകർക്ക് യാതൊരു നിയന്ത്രണവും വിദ്യാർത്ഥികൾ മേൽ ഉണ്ടാവില്ല. അവരൊന്നും ചെയ്യില്ല. എന്തെങ്കിലും ചെയ്താൽ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ നേരിടേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യാനാണ്? ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു നടപടി വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവിടെ കൊട്ടുഘോഷിക്കപ്പെട്ട ഒരു പൊതുവിദ്യാഭ്യാസ ഒരു അവകാശവാദമുണ്ട്. ആ അവകാശവാദം തകരുമെന്നൊരു പേടിയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവകാശവാദം മാത്രമേ ഉള്ളൂ. അത് വിദ്യാർത്ഥികൾ ഏത് നിലയ്ക്കാണ് പോണത്, എങ്ങനെയാണ് നോക്കുന്നതെന്ന് അറിയില്ല. ഇത് 2025 ആൻഡ്രോയിഡ് യുഗമാണ്, ലോകം വിരൽത്തുമ്പിലാണ്. അങ്ങനെയുള്ള കാലത്ത് യഥാസമയം ആ കുട്ടികളെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടായിരിക്കണം അവർ വളരേണ്ടത്, പഠിക്കേണ്ടത്, എല്ലാം ചെയ്യേണ്ടത്. പക്ഷെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. അവിടെയാണ് അതിന്റെ കുഴപ്പം. നമ്മളൊക്കെ പണ്ടത്തെ ലാൻഡ് ഫോണിന്റെ കാലത്ത് നിന്നും അതുപോലെ കീപാഡ് ഫോണിന്റെ കാലത്ത് നിന്നുമൊക്കെ വന്നിവിടെ നിൽക്കുക. ആൻഡ്രോയിഡും ഈ ഇന്റർനെറ്റും ഹൈസ്പീഡ് ഇന്റർനെറ്റും 5Gയും 6Gയും ഒക്കെ ഇവിടെ വന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസാന കാലത്താണ്. പക്ഷെ അവരുടെ തുടക്കത്തിലാണ്. അവരതിലാണ് പിറന്നു വീഴുന്നത്. അതുകൊണ്ട് അത് നിഷേധിച്ച് വളർത്തുന്നത് കൊണ്ടാണ് ഏറ്റവും വലിയ അപകടം പതിയിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പകരം മൊബൈൽ ഫോൺ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഉപദേശിക്കാൻ എളുപ്പമാണല്ലേ, പ്രാവർത്തികമാക്കാനാണല്ലോ ബുദ്ധിമുട്ട്. പലരും പറയും നിങ്ങൾ ഒന്ന് ചെയ്ത് കാണിക്കുകയെന്ന്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളുടെ മക്കളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾക്ക് അവർക്ക് ഫേസ്ബുക്കും അവർക്ക് യൂട്യൂബും മറ്റെന്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടെങ്കിലും അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് ഫോൺ വാങ്ങി കൊടുത്തിട്ട് അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവരുടെ സൃഷ്ടികളും അവരുടെ ഫ്രണ്ട്സും അതിൽ വരുന്ന പോസ്റ്റുകളും ഒക്കെ നിങ്ങളും ലൈക്ക് ചെയ്യും. എന്നിട്ട് നിങ്ങൾ അവരോടൊപ്പം ഇരുന്നിട്ട് അതിന്റെ വിലയിരുത്തലുകൾ നടത്തുക. പറ്റുമോ നിങ്ങൾക്ക്? അവർക്കൊരു ഹിഡൻ അക്കൗണ്ട് വേണ്ട. നിങ്ങൾ കൂടി അറിയുന്ന നിങ്ങൾക്കുള്ള ഒരു അക്കൗണ്ടാണ് വേണ്ടത്. അവരെ പ്രസവിച്ചതും വളർത്തിയതും നിങ്ങളാണ്. അവർക്ക് പാല് കൊടുത്തത് നിങ്ങളാണ്. അവർക്ക് ആദ്യമായി ചോറ് കൊടുത്തത് നിങ്ങളാണ്. അവർക്ക് ആദ്യമായി വസ്ത്രം വാങ്ങിക്കൊടുത്തത് നിങ്ങളാണ്. എല്ലാം നിങ്ങളാണ് അവർക്ക് ആദ്യം ചെയ്തു കൊടുത്തത്. എന്തേ നിങ്ങൾ ആദ്യമായി ഒരു മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്തപ്പോൾ അതിനുള്ളിലുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അവന്റെ ജിമെയിൽ അക്കൗണ്ടുകളും എല്ലാം അതിനകത്ത് ലിങ്ക് ചെയ്ത് അവനെ കൊണ്ട് ചെയ്യിച്ച് ഫേസ്ബുക്കും വാട്സപ്പും യൂട്യൂബും ഇനി മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുമൊക്കെ അവനെ കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യിച്ചില്ല? എന്തുകൊണ്ട് അതിന്റെ ബാലപാഠം നിങ്ങൾ ചെയ്തു കൊടുത്തില്ല? അത് ചെയ്തു കൊടുത്തിരുന്നെങ്കിൽ, അതിന്റെ കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവന്റെ കൂടെ ഇരുന്നെങ്കിൽ, അവന്റെ പോസ്റ്റുകളും അവന്റെ സൃഷ്ടികളും വായിച്ചു നോക്കിയിട്ട് അതിന്റെ തെറ്റിതിരുത്തി കൊടുത്തിരുന്നെങ്കിൽ, അവന്റെ ഫ്രണ്ട്സിന്റെ കമന്റും അതുപോലെ ഓൺലൈൻ ഓഫ്ലൈൻ സുഹൃത്തുക്കളുടെ വിശേഷങ്ങളും നിങ്ങൾ കൂടെ ഇരുന്ന് അന്വേഷിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുമായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ഫുഡ് കൊടുത്തു, കുറച്ച് വസ്ത്രം വാങ്ങിക്കൊടുത്തു, പഠിക്കാൻ സ്കൂളിൽ അയച്ചു, ഇതൊക്കെ കൊണ്ട് കാര്യം നടക്കില്ല. അവർക്ക് ആഗ്രഹമുണ്ടാവും ആൻഡ്രോയിഡ് ഫോൺ, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ. അത് ഉപയോഗിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കുടുംബം ഉണ്ടോ? ഉള്ളവരെ രക്ഷപ്പെട്ടിട്ടുണ്ട്. 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ കഥ ഇപ്പോൾ വൈറലായി നടക്കുന്നുണ്ട്. പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന ഓരോ മാസം ഒരു ചെറിയ ഒരു വിദ്യാർത്ഥിയാണ്. കാര്യം അവൻ ഇപ്പോൾ IT-യുടെയും അതുപോലെ AI-യുടെയും കാലത്ത് അമേരിക്കൻ സ്റ്റുഡൻസിനെയും അവൻ മറ്റുള്ളവരും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് ഈ ചാനൽ വാർത്തകളിൽ കാണാം. നിങ്ങൾക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും. അവൻ മൊബൈൽ ഉപയോഗിക്കുന്നില്ലേ? ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ പഠിപ്പിക്കുന്നില്ല. നമുക്കത് പഠിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമുക്കത് അറിയില്ല, അതുകൊണ്ട് നിഷേധിക്കുന്നു. അത് ചെയ്യണ്ട. നമുക്കറിയാത്തതൊക്കെ നിഷേധിക്കുന്ന നിലപാട് മാറ്റണം. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം, അതാ വേണ്ടത്. അതായത് സിലബസ് മാറണം. നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്നതനുസരിച്ച് അവർ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടും. അത്തരത്തിൽ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുമ്പോൾ സ്വാഭാവികമായും അത് നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. അവർ മറ്റൊരാളിൽ നിന്ന് വിവരം അറിയേണ്ടി വരരുത്. സ്വയം കണ്ടെത്തുക എന്നുള്ളത് കാര്യം ശരി. അവർക്ക് നമ്മളൊരു അക്കൗണ്ട് ഉണ്ടാക്കി കൊടുത്ത്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഫേസ്ബുക്ക്, ടിക്ടോക്ക്, അതുപോലെ വാട്സപ്പ്, ടെലഗ്രാം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അതിന്റെ ഗുണവും ദോഷവും എല്ലാം പഠിപ്പിച്ചു കൊടുത്ത് അത് ശരിയാവണ്ണം ഉപയോഗിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ പോകുള്ളൂ. അതായത് എങ്ങനെയാണോ ഒരാൾ ട്രാക്കിലേക്ക് കയറ്റി വിടുന്നത് അങ്ങനെ തന്നെയാ കുട്ടികൾ പോവുള്ളൂ. പകരം നമ്മൾ എന്ത് ചെയ്യുന്നു അറിയാം? നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല, ഒന്നും അറിയില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പാണ് അതിന് നിലപാടെടുക്കേണ്ടത്. വിദ്യാഭ്യാസ വകുപ്പ് ഈ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ഏത് പ്രായം മുതലാണോ അവർ ഉപയോഗിച്ച് പഠിക്കാൻ ഇപ്പോൾ പ്രാപ്തി നമുക്ക് തോന്നുന്നത്, ആ പ്രായം മുതൽ അവരെ ആൻഡ്രോയിഡ് ഫോണും അതുപോലെ ടാബ്ലറ്റും കമ്പ്യൂട്ടറും എല്ലാം ഉപയോഗിച്ച് പഠിപ്പിക്കണം. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, അതിന്റെ ഉപയോഗങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം, അത് ചെയ്യാൻ പാടില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. എല്ലാം നമ്മളിൽ നിന്ന് അറിയണം. അത് നമ്മളിൽ നിന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ ഒരു മടിയുണ്ടാവില്ല. ഒരു സ്കൂളിലും മൊബൈൽ ഫോൺ നിരോധിക്കേണ്ട ആവശ്യമില്ല. ഈ ഫോണുകളായാലും ടാബ്ലറ്റ് ആയാലും കമ്പ്യൂട്ടർ ആയാലും മോട്ടോർ കാർ ആയാലും എന്തായാലും അവർക്ക് പഠിക്കേണ്ട സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. മൊബൈൽ ഫോൺ ഒഴിവാക്കുകയല്ല വേണ്ടത്, എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഒന്നാം ക്ലാസ് മുതൽ അവരെ പഠിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നമ്മളെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, ഒരു വയസ്സായ കുട്ടിയും വിരലുകൊണ്ട് ഇങ്ങനെ മാന്തുന്നത് കാണാം. അതായത് ഇങ്ങനെ മാന്തി കഴിഞ്ഞാൽ അത് നീങ്ങുമെന്ന് അവർക്കറിയാം. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഐക്കണിൽ തൊട്ട് കഴിഞ്ഞാൽ അത് കിട്ടുമെന്ന് അവർക്കറിയാം. അതിനുള്ള ഐക്യം അവരുണ്ട്. കാരണം അവർ ആൻഡ്രോയിഡ് കുട്ടികളാണ്, നമ്മളെ പോലെ കീപാഡ് കുട്ടികളല്ല, അതല്ലെങ്കിൽ ലാൻഡ് ഫോണിന്റെ കുട്ടികളല്ല. അവർക്ക് അതിനുള്ള ബുദ്ധിയുണ്ട്. അവർ ആ കാലഘട്ടത്തിൽ വെർഷൻ അതാണത്. അപ്പോൾ ആ വെർഷനിൽ ജനിച്ച കുട്ടികളെ അതിൽ നിന്ന് മാറ്റി നിർത്തുകയല്ല വേണ്ടത്, അത് പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലേ ഈ കുറ്റകൃത്യങ്ങൾ മാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ സ്കൂളുകളിൽ ഇനിയും നേരത്തെ സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.